നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയമാണ്. ഹിന്ദുമതം പറയുന്നത് ഏറ്റവും വലിയൊരു സമുദ്രമാണ്, ഒരു മഹാകടലാണ്. ഹിന്ദു സമൂഹം മാത്രം ഒരു മൂലയിൽ ഒതുങ്ങി നിൽക്കുന്നു. പേര് വിരൽ ചൂണ്ടിക്കാണിക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ് ബിസിനസ്സിൽ നിന്ന് തഴച്ച്. അവർക്കും ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും. നമ്മള് ബിസിനസ്മാനാണ്, ജാതി മതം കാര്യങ്ങൾ നോക്കാതെ ബിസിനസ്സായിട്ട് പോകുന്ന ആൾക്കാർക്ക് അങ്ങനെ ഒരു ഗൗരവവും അവാർഡും തരുന്നു എന്ന് അതിന് പങ്കെടുക്കാൻ സന്തോഷത്തോടു കൂടി വന്നതാണ് ഞാൻ. എത്രയോ പാവപ്പെട്ട ആൾക്കാർ ഇന്ന് സ്വപ്നം മാത്രം കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഈ ലോകത്ത് ഇത് ഒന്നുമല്ല, ദൈവം തന്ന ഈ ശരീരം ഇതിനെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുള്ള എല്ലാ രീതിയിലും തത്വചിന്ത കൂടി പഠിപ്പിച്ച് ഇന്ന് ലക്ഷോപലക്ഷ കുടുംബങ്ങളെ വെളിച്ചമായിട്ട് മാറിയ ഒരു പ്രസ്ഥാനം തന്നെയാണ് അത് പി എൽ എം എന്ന മഹാപ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഉയർത്തി പിടിച്ച് എൻ്റെ ജീവിതത്തിൽ മാത്രമല്ല എൻ്റെ ഒപ്പം വരുന്നവരെ നന്നാക്കാൻ വേണ്ടിയുള്ള പുറപ്പാടിൽ കൂടി വന്ന ഒരു വിഷയമാണ്. കുറച്ചു മുമ്പേ ഗോപാൽജി സംസാരിച്ചപ്പോൾ ഹൈന്ദവ ഇതിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഹിന്ദുത്വത്തെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയമാണ്. ഹിന്ദുമതം പറയുന്നത് ഏറ്റവും വലിയൊരു സമുദ്രമാണ്, ഒരു മഹാകടലാണ്. എത്ര തന്നെ വെള്ളം കോരിയാലും പറ്റാത്ത ഒരു സമൂഹമാണ് ഹിന്ദു സമൂഹം. നമുക്ക് ഏറ്റവും കൂടുതൽ സഹിപ്പുത്തന്മയും കാര്യങ്ങളും കൂടുതലുള്ള ഒരു മതമാണ് ഹിന്ദു മതം. ഇതിനൊക്കെ പുറമെ ഞാൻ പറയുന്ന എൻ്റെ കാഴ്ചപ്പാടിൽ, കാരണം ഇത്രയും വലിയ മഹാന്മാരും ആൾക്കാരുമുള്ള അതിലൊരു എളിയവനായിട്ട് എൻ്റെ ഒരു കാര്യം, ഇതൊന്നുമല്ല ഏറ്റവും കൂടുതൽ നിങ്ങൾ വിജയിക്കേണ്ട കാര്യം ബിസിനസ്സിലാണ്. ഇന്ന് എല്ലാ സമൂഹങ്ങളും ബിസിനസ്സിൽ ഉയർന്നു നിൽക്കുമ്പോൾ ഹിന്ദു സമൂഹം മാത്രം ഒരു മൂലയിൽ ഒതുങ്ങി നിൽക്കുന്നു. പേര് വിരൽ ചൂണ്ടിക്കാണിക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ് ബിസിനസ്സിൽ നിന്ന് തഴച്ച്. അവർക്കും ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയും. ശരിക്കും പറഞ്ഞ സുഹൃത്തുക്കളെ, ഒരു വരുമാനത്തിൽ കൂടി ജീവിതം നയിച്ച് നമ്മളെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിഞ്ഞ് ഉയരത്തിലെത്തണമെങ്കിൽ ബിസിനസ് വേണം. എല്ലാ മേഖലയിലും ഞാൻ നോക്കുന്നു, വലിയ വലിയ നേതാക്കളും നമ്മളെ കാര്യങ്ങളും തത്വചിന്തയും കാര്യങ്ങളും സംസാരിച്ചു പോകുന്നല്ലാതെ ഈ സമൂഹത്തിന് വേണ്ടിയ അവർക്കുള്ള ഫൈനാൻഷ്യലി കാര്യങ്ങൾ അവർ ശക്തമായിട്ടുള്ള ഒരു കാര്യത്തിൽ മാറ്റാൻ വേണ്ടിയുള്ള വിഷയങ്ങളായിട്ട് പലപ്പോഴും കേൾക്കാറില്ല, കാണാറില്ല. നമ്മൾക്ക് പറഞ്ഞ ഒറ്റ ഒരു വിഷയം, ശക്തമായിട്ട് വളരാൻ വേണ്ടിയ സമൂഹമാണെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് ഏറ്റവും തികച്ച് നമ്മൾ പറഞ്ഞ എല്ലാ രീതിയിലും മുൻപന്തിയിൽ നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ ഈ എളിയവൻ്റെ വാക്ക്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, എവിടെ പോയാലും എല്ലാ രീതിയിലും എല്ലാ സമൂഹവും മുന്നിൽ നിൽക്കുന്നു. കോടീശ്വരന്മാരും കൊക്കോടീശ്വരന്മാരൊക്കെ ലിസ്റ്റ് എടുത്താൽ ഒരിക്കലും ഹിന്ദുക്കളെ പേര് അവിടെ കാണാനില്ല. അത് കാരണം എന്താന്ന് വെച്ചാൽ നമുക്കറിയാം, ഒതുങ്ങി ജീവിക്കണം ഒതുങ്ങി ജീവിക്കണം എന്നുള്ള ചിന്തയും കൂടി നമ്മൾ കൊച്ചിലെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഒന്നിനും നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറില്ലാതെ നമുക്ക് കിട്ടുന്നതുകൊണ്ട് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിട്ടും ചെറിയ ചെറിയ ബിസിനസ്സുകാർ തൊഴിലും ചെയ്ത് ജീവിച്ച് ഇത് മതി എന്നുള്ള ചിന്തയും കൂടി കൊച്ചിലെ നമ്മളെ പഠിപ്പിച്ചതിൻ്റെ ഒരു വിഷയമാണ്. അതല്ല, ഇതൊക്കെ തകർത്ത് നമുക്ക് എല്ലാവർക്കും മുൻപന്തിയിൽ നിൽക്കണം, അവരെ പോലെ നമ്മളും ഉയർന്ന ബിസിനസ് കച്ചവടക്കാരായിട്ട് മാറണം, വലിയ വ്യവസായമായിട്ട് മാറണം എന്നുള്ള ചിന്തയുള്ള ആൾക്കാർ ഇപ്പൊ ആ ചങ്ങല പൊട്ടിച്ച് പുറത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ പറയുന്നു, നിങ്ങളെല്ലാവരും ആ ചിന്തയിൽ കൂടി ഭക്തിയും കാര്യവും എല്ലാം വേണം, അതിനൊപ്പം പണവും വേണം. ഐശ്വര്യമായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും എല്ലാ കാര്യത്തിലും നമ്മൾ വിജയിക്കാനും നമുക്ക് വേണ്ടിയത് പണമാണ്. അതിനുള്ള വഴിയാണ് ബിസിനസ്. എല്ലാവരും അതുകൂടി ചിന്തിക്കണം. ബിസിനസ് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള എല്ലാ രീതിയിലും എല്ലാ സമൂഹവും നോക്കുന്നു, എല്ലാ രീതിയിലും അവർ ബിസിനസ് എന്തെങ്കിലും ഒരു ബിസിനസ് അവർ മുന്നോട്ട് പോക്കിയാൽ വലിയ ലെവലിൽ കയറും. പക്ഷെ ഈ സമൂഹത്തിന് ഒന്നും അങ്ങനത്തെ ഒരു വലിയൊരു ബിസിനസ്മാനായിട്ട് കുറച്ച് ആൾക്കാരെ മാത്രമേ കാണിക്കാൻ പറ്റുന്നുള്ളൂ. വലിയ വിഷമത്തിലാണ്. ഈ വിഷമം മാറ്റി എല്ലാവരുടെ മനസ്സിലും അങ്ങനത്തെ ഒരു നന്മ ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും മുന്നാടി മുന്നോടി മുന്നോടി പോകാൻ വേണ്ടി സർവേശ്വരൻ നിങ്ങളെ കരങ്ങൾക്ക് ശക്തി തരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഉദ്ഘാടന വേളയിൽ ഈ അവസരം തന്ന ഈ ഹിന്ദു മഹാസഭയ്ക്ക് എൻ്റെ ഏറ്റവും വലിയ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞ സുഹൃത്തുക്കളെ എല്ലാവരും കണ്ടതിൽ സന്തോഷം. നന്ദി, നമസ്കാരം.